ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നാണെങ്കിലേ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഫഡ്ജ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണേ. ഇന്നാണെങ്കിൽ ഇതൊരു സ്പെഷ്യൽ കേക്കാണ് കേട്ടോ. ഒരാൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകമായിട്ടുണ്ടാക്കിയ ഒരു സ്പെഷ്യൽ കേക്കാണേ. അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അപ്പോൾ ദാ ഇതാണെങ്കിൽ ബീറ്ററോ ഓവനോ മിക്സി പോലും യൂസ് ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു കേക്കാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും വീട്ടിൽ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണേ. മിക്സിയുടെ യൂസ് പോലും ഇതിലില്ല. ജസ്റ്റ് കുഴയ്ക്കാൻ മാത്രം നമ്മൾ വിസ്ക് മാത്രമാണ് ഇത് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം എന്താണ്ട് വളരെ സോഫ്റ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു കേക്കാണ്. നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുകയാണ് ഈ കേക്ക്. എത്ര കഴിച്ചാലും മതിയാവത്തില്ല, അത്രയ്ക്ക് നല്ല ടേസ്റ്റ്. ചോക്ലേറ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു തരത്തിലുള്ള കേക്കാണ് കേട്ടോ. വളരെ സോഫ്റ്റുമാണ്. സൂക്ഷിച്ച് നമ്മൾ മുറിച്ചെടുത്തില്ലെങ്കിൽ അത് പൊടിഞ്ഞു പോകും, അത്രയ്ക്ക് സോഫ്റ്റാണ് കേട്ടോ. അപ്പോഴേ നമുക്ക് ഈ കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ വായോ, നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം കേട്ടോ. എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് അളന്നെടുത്തിരിക്കുന്നത്. ഇതിനൊരു ഗ്ലാസ് മൈദയാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. നമുക്കിതെല്ലാം ഒരു വട്ടം ഒന്ന് അരിച്ചെടുത്താൽ മതി. മറ്റ് കേക്കുകൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ 3 തവണയൊക്കെ അരിച്ചെടുക്കാറില്ലേ, ഇതിപ്പോൾ ഒരു തവണ ഒന്ന് അരിച്ചെടുത്താൽ മതി. എല്ലാം സിമ്പിളാണ് കേട്ടോ. കാൽ ഗ്ലാസ് കൊക്കോ പൗഡറാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു ഗ്ലാസ് മൈദയ്ക്ക് കാൽ ഗ്ലാസ് കൊക്കോ പൗഡറും ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡറാണ്. എന്നിട്ട് ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. ഒറ്റ തവണ അരിച്ചെടുത്താൽ മതി, കൂടുതൽ വട്ടമൊന്നും അരിച്ചെടുക്കണ്ട. മറ്റ് കേക്കുകളെ പോലെ 3 വട്ടമൊന്നും അരിച്ചെടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഉണങ്ങിയ ഒരു പാത്രത്തിനകത്തോട്ട് റൂം ടെമ്പറേച്ചറിലുള്ള 3 മുട്ട പൊട്ടിച്ചൊഴിക്കണേ. ഇതിനകത്തോട്ട് പിന്നൊരു മുക്കാൽ ഗ്ലാസ് പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ആ സമയത്താണെങ്കിലേ നമുക്കാണെങ്കിൽ ഒരു പാത്രത്തിനകത്തോട്ടേ നമുക്ക് ഗ്യാസിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാനൂടെ വെച്ചേക്കണം. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അത് അലിയത്തക്ക രീതിയിലൊന്നും ചെയ്യണ്ട. പിന്നെ തിളച്ച് വരുന്ന ആ വെള്ളത്തിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ പാത്രം വെച്ച് കൊടുക്കണം. ഇതിൻ്റെ ചെവിട് പക്ഷേ ആ വെള്ളത്തിൽ തട്ടരുത്, ആവിയിൽ വേണേ ഇതൊന്ന് തിളച്ച് വരാൻ. കൈയെടുക്കാതെ ഇളക്കണം പക്ഷേ കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ കൈയെടുത്ത് കഴിഞ്ഞാൽ അത് വെന്ത് പോവും, മുട്ട വെന്ത് പോവും കേട്ടോ. അത് കാരണം നന്നായിട്ട് പതഞ്ഞ് വരുമ്പോൾ നമുക്ക് ഇറക്കാം കേട്ടോ. ആ ഇറക്കി വെച്ചാലും കുറച്ച് സമയം കൂടെ നമ്മൾ ഇളക്കി കൊടുക്കണേ. നന്നായിട്ട് ഇളക്കി കൊടുത്ത് ചെറിയൊരു ചൂട് വിട്ട് കഴിയുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് ഒരു സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കണം കേട്ടോ. വാനില എസൻസ് കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമ്മൾ നേരത്തെ അരിച്ച് വെച്ചേക്കുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലേ, ഡ്രൈ ഇൻഗ്രീഡിയൻസ്, അത് മൊത്തത്തിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. മറ്റ് കേക്കുകൾ ഉണ്ടാക്കുമ്പോഴേ നമ്മൾ 3 പ്രാവശ്യമായിട്ടൊക്കെ അല്ലേ ചേർത്ത് കൊടുക്കുന്നത്. ഇതിനകത്ത് ഒറ്റ പ്രാവശ്യമായിട്ട് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പം നമുക്കൊരു തിക്ക് പേസ്റ്റ് പോലാണ് കിട്ടുന്നത്. നല്ലൊരു കട്ടിയുള്ള ഒരു കൂട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. ഇത്രയും നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. പക്ഷേ ആ മാവൊന്നും അവിടെ ഇവിടെയും കിടക്കരുത്, നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ദാ ഈ ഒരു പരുവത്തിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി ഇതൊന്ന് ലൂസാക്കി എടുക്കണേ. ഇനി അതിനായിട്ട് നമ്മളൊരു അര ഗ്ലാസ് പാലാണ് തിളപ്പിക്കാൻ വെച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു അര ഗ്ലാസ് സൺഫ്ലവർ ഓയിലും 10 രൂപയുടെ ഒരു ഡയറി മിൽക്കുമാണ് ഞാൻ ഇടുന്നത്. ഇതൊന്ന് മെൽറ്റായി വരണേ. ഈ ഡയറി മിൽക്കും ഈ എണ്ണയും എല്ലാം കൂടി ഇതിനകത്തോട്ട് നന്നായിട്ടൊന്ന് യോജിച്ച് വരുന്ന സമയം, തിളയ്ക്കണ്ട, തിളയ്ക്കുന്നതിന് മുമ്പ് നന്നായിട്ടിതൊന്ന് മെൽറ്റായി വരുമല്ലോ, ആ പരുവാകുമ്പോൾ നമുക്കിത് ഇറക്കാം കേട്ടോ. ഇതിപ്പോൾ തിളച്ചിട്ടില്ല കേട്ടോ. നന്നായിട്ട് ആ ചോക്ലേറ്റൊക്കെ മെൽറ്റായി വരുമ്പോൾ ആ ചൂടോടെ തന്നെ നമുക്ക് ഈ ബാറ്ററിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഈ മാവുമായിട്ട് യോജിപ്പിച്ചെടുക്കണേ. ആ നല്ല കട്ടിയായിട്ടിരിക്കുന്ന കാരണം ആദ്യം ഒന്ന് ഇളക്കി യോജിപ്പിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. ചൂടുള്ള പാലാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഇളക്കി കയ്യിലൊന്നും തെറിപ്പിക്കാതെ പെയ്യനെ സാവധാനത്തിൽ വേണേ ഇളക്കി യോജിപ്പിച്ചെടുക്കാനേ. ഇനി കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ദാണ്ട് ഈ ഒരു പരുവമാകുമ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ബാറ്റർ ഉണ്ടാക്കിയെടുത്തതല്ലേ. ആകെ ആ മുട്ടയും ഒന്ന് ചൂടാക്കി പാലും ഒന്ന് ചൂടാക്കുന്ന അത്രയും സമയം മാത്രമേ എടുക്കത്തുള്ളൂ കേട്ടോ. ഇനി ഞാനാണെങ്കിൽ ഇതാ ഈ ഒരു പാത്രത്തിനകത്താണ് കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനകത്തോട്ട് ഒരിത്തിരി എണ്ണ ഒഴിച്ച് നമുക്കൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, ജസ്റ്റ് അതിൻ്റെ ആ പാത്രം ഒന്ന് എണ്ണ കൊണ്ട് തുടച്ചെടുക്കണം ഇങ്ങനെ. അല്ലെങ്കിൽ നമുക്ക് ബട്ടറൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇതിനകത്തോട്ട് തേച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിനകത്തോട്ടേ നമുക്ക് മൈദാപ്പൊടി ഉണ്ടല്ലോ, അതും ഇട്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ മറ്റ് എന്താ കേക്ക് ഉണ്ടാക്കുന്ന ടിന്നുണ്ടെങ്കിൽ അതിനകത്തും ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കേക്ക് ടിന്നൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ആക്കിയെടുത്തത്. ബട്ടർ പേപ്പറും ഇല്ലായിരുന്നു കേട്ടോ, അത് കാരണമാണ് മൈദ തട്ടിയത് കേട്ടോ. പിന്നെ ഒരു 10 രൂപയുടെ വേറൊരു ചോക്ലേറ്റും കൂടെ, ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റ് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതും കൂടെ ആ കേക്കിൻ്റെ ബാറ്ററിനകത്തോട്ടിട്ട് അത് നമ്മൾ ഒഴിക്കാൻ നേരെ ഇട്ട് കൊടുത്താൽ മതി, അലിഞ്ഞു പോകാതിരിക്കാനാണേ. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കുമ്പോൾ അതിനകത്തെല്ലാം ഇങ്ങനെ മെൽറ്റായിട്ട് നല്ല ടേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. എപ്പോഴും നമ്മൾ എടുക്കുന്ന പാത്രത്തിൻ്റെ പകുതിയോളം മാത്രമേ ബാറ്റർ ഉണ്ടാവാൻ പാടുള്ളൂ കേട്ടോ. ഇനി ബാറ്റർ എല്ലാം നമുക്ക് ആ പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടാണെങ്കിൽ ഒരു ഈർക്കിലിയോ ഒരു പപ്പടം കുത്തി എന്തെങ്കിലും ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. എയർ ബബിൾസ് എല്ലാം പോകാൻ വേണ്ടിയാണേ. പിന്നെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ എയർ ബബിൾസ് എല്ലാം പോയി കേക്ക് നല്ല കേക്കായിട്ട് കിട്ടുമേ. ഇനി ഒരു 10 മിനിറ്റ് മുമ്പേ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന ഹൈ ഫ്ലെയിമിലാണ് പ്രീ ഹീറ്റ് ചെയ്തേക്കുന്നത്. ആ ഓവൻ സെറ്റപ്പിനകത്തോട്ട് നമുക്ക് കേക്കിൻ്റെ ബാറ്റർ ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് ഈ ബാറ്റർ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 20 മിനിറ്റ് വരെയാണ് ഞാൻ വേവിച്ചത് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വേവാൻ കുറച്ച് സമയം കൂടെ വേണ്ടുമായിരുന്നു. അത് കാരണം പിന്നീട് ഞാൻ ഒരു 5 മിനിറ്റ് കൂടെ, നമ്മളുടെ ഗ്യാസിൻ്റെ ചൂടിനനുസരിച്ചിരിക്കും ഓരോരുത്തരുടെയും കേട്ടോ. അത് കാരണം 20 മിനിറ്റ് കഴിഞ്ഞ് എല്ലാവരും ഒന്ന് തുറന്ന് നോക്കണം. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ വീണ്ടും വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാണ്ട് ഒന്ന് കുത്തി നോക്കുക. ഒട്ടും ഒട്ടിപ്പിടിക്കാതെ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒന്നും നമ്മുടെ എന്താ പപ്പടം കുത്തിയിൽ വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. തണുക്കാൻ വെക്കുമ്പോഴേ അതിൻ്റെ മുകളിൽ അടപ്പൊന്നും യൂസ് ചെയ്യരുത്, ഒരു ടവലിട്ട് അടച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഈർപ്പം അതിൽ വീഴുന്നു, അതുകൊണ്ടാണേ. ഇനി ഇതാണ്ട് ചൂട് ഫുള്ളായിട്ട് പോയിട്ടില്ല, നമ്മൾ സൈഡെല്ലാം ഒരു പിച്ചാത്തി വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. എന്നിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി, ഒട്ടും ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല, അത്രയ്ക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് കേക്ക് കിട്ടുന്നത്. ഇനി ഒന്ന് തട്ടി കൊടുക്കുമ്പോൾ വേണ്ട നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും പറ്റാതെ നമ്മുടെ കേക്ക് ഇതാണ്ട് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ്, നല്ല നല്ല മണമാണ്, ഈ ഒരു ചോക്ലേറ്റിൻ്റെ നല്ല മണമാണ് ഇത് വെന്ത് വരുമ്പോഴേ കേട്ടോ. മോൾ ഭാഗം ഇച്ചിരി ഒന്ന് പൊന്തി വന്നിട്ടുണ്ട്, അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ കട്ട് ചെയ്യുന്നത് എൻ്റെ ഈ കേക്ക് മുറിക്കുന്ന പിച്ചാത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സാധാരണ എൻ്റെ കറിക്കരിയുന്ന പിച്ചാത്തിയാണ് ഇത്. ഞാൻ സൈഡെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് വിടുവിച്ചിട്ട് ഫുള്ളായിട്ട് ഞാൻ കട്ട് ചെയ്യുന്നില്ല, സൈഡെല്ലാം ഒരേ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തിട്ട് ഒരു നൈലോണിൻ്റെ നൂലുണ്ടല്ലോ നമ്മൾ സാധാരണ ഞാൻ ഇപ്പോൾ തയ്ക്കുന്ന സാധാരണ നൂല് യൂസ് ചെയ്താണ് ഇത് മുറിച്ചെടുത്തത് കേട്ടോ. ഇങ്ങനെ ഒന്ന് വിടുവിച്ചെടുത്തിട്ട് നമ്മൾ ആ സൈഡിൽ കട്ട് ചെയ്തില്ലേ, ആ സൈഡിൽ കൂടെ നമുക്ക് ആ നൈലോണിൻ്റെ നൂലൊന്ന് ഇങ്ങനെ കയറ്റി കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് റൗണ്ടിന് അതിനകത്തൂടെ ആ കട്ട് ചെയ്ത പോർഷനിലൂടെ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് വലിക്കുമ്പോൾ നമുക്ക് ആ കേക്ക് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് മുറിഞ്ഞ് കിട്ടും കേട്ടോ. ഇപ്പം കേക്കിന് മുറിക്കാനുള്ള പിച്ചാത്തി ഇല്ല എന്നും പറഞ്ഞ് വിഷമിക്കേണ്ടത്, ഇങ്ങനെ മുറിച്ചെടുത്തത് കണ്ടോ. നല്ല കേക്ക് നല്ല ചൂടാണ് കേട്ടോ. അതിനി ഒന്ന് ആറട്ടെ. അത് ഞാൻ പറഞ്ഞില്ലേ ഇതൊരു സ്പെഷ്യൽ കേക്കാണ്, ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയാണെന്ന്. ഇതാണെങ്കിൽ എൻ്റെ മോളുടെ കൂട്ടുകാരിയുടെ ബർത്ത്ഡേ ആണ്, ആമിനയുടെ അവക്കളുടെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കി കൊടുത്ത കേക്കാണ് കേട്ടോ. അപ്പോഴേ ഇത് അവിടെ ക്രീമൊന്നും തേച്ച് ബർത്ത്ഡേ കേക്ക് പോലെ ആക്കാഞ്ഞത് അവർക്ക് ഇൻ്റർവെൽ ടൈമിലൊക്കെ ഇത് മുറിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ, കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്ക് അതെല്ലാം മെൽറ്റായി പോകും. അത് കാരണമാണ് ഞാനത് അങ്ങനെ ബർത്ത്ഡേ കേക്ക് പോലെ ആക്കാഞ്ഞത്. ഇത് ജസ്റ്റ് ഒരു കേക്ക് മാത്രമായിട്ട് ഉണ്ടാക്കി കൊടുത്തത് കേട്ടോ. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുമല്ലേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ഞാനൊരു വലിയ കണ്ടെയ്നറിനകത്തോട്ട് കൊച്ചു കൊച്ചു പീസുകളായിട്ട്, ഒരുപാട് കൊച്ചല്ല എന്നാലും ഒരു ജസ്റ്റ് ഒരാൾക്ക് കഴിക്കാൻ തക്ക രീതിയിലുള്ള ഒരു 10-25ഓളം പീസുകളാണ് മുറിച്ച് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കഴിക്കാൻ കിട്ടണ്ടേ. അവിടെ കൊണ്ടു ചെല്ലുമ്പം മുറിക്കാനൊന്നും സൗകര്യം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ മുറിച്ച് തന്നുവിട്ടാൽ മതിയെന്ന് അമ്മാന്ന് ദേവമോൾ പറഞ്ഞ കാരണമാണ് ഞാനിങ്ങനെ മുറിച്ച് കൊടുത്തു വിട്ടത് കേട്ടോ. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കേക്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റിയും സോഫ്റ്റുമാണ്. അതേ കണക്ക് തന്നെ ഒരു മിക്സി പോലും വേണ്ട, ഓവൻ വേണ്ട, പിന്നെന്താ ബീറ്റർ വേണ്ട, ഒന്നും തന്നെ വേണ്ട. നമുക്ക് വെറും ഒരു വിസ്കോ ഒരു സ്പൂണോ ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നുകൊണ്ട് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതാണെങ്കിൽ നമ്മളാണെങ്കിൽ ഒരുപാട് റിച്ചായിട്ടുള്ള സാധനം, വില കൂടിയ സാധനങ്ങളൊന്നും ഇത് യൂസ് ചെയ്തിട്ടില്ല. 10 രൂപയുടെ 2 ഡയറി മിൽക്കാണ് എക്സ്ട്രാ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ഒരു 100 രൂപ 125 രൂപ ചിലവേ ഇതിന് വരുന്നുള്ളൂ കേട്ടോ. ഒരു 100 രൂപയെങ്ങാണ്ടാണ് കൊക്കോ പൗഡറുമായി. ഇത് എല്ലാവരുടെയും വീട്ടിൽ കാണും. പിന്നെ 10 രൂപയുടെ 2 ഡയറി മിൽക്കും ഇച്ചിരി സൺഫ്ലവർ ഓയിലും 3 മുട്ടയും, ഇത്രയും മാത്രമേ ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നുകൊണ്ട് കേട്ടോ. അന്ന് മുറിച്ചും കൂടെ കാണിച്ചു തരാം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും tata, bye bye, see you.